അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീനത്തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉം, ഉം.
ഹായ്, അടിപൊളി പാട്ടാണല്ലോ പാടിയേ.
ഹായ്, Thank you.
ആഹാ, ഇതുപോലെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ചെറിയ കുഞ്ഞു ഗായിക, പുൽപ്പള്ളി സെന്റ് മേരീസ് ഇംഗ്ലീഷ് സ്കൂളിലല്ലേ?
Yes, third class.
മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ? ആ, പേര് പറ.
ആരാധന പീറ്റർ ജോൺ.
ആ, വീട്ടിലെന്താ വിളിക്കുന്നേ?
ആമി.
ആമി അല്ലേ? ആമിയുടെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ, അവരെയും കൂടെ വിളിക്കാം അല്ലേ?
ആ
അങ്ങ് വാ, അമ്മ അച്ഛനൊക്കെ വരൂ. എന്താ പേര്?
ഞാൻ ബിനീഷ്, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു ഖത്തറിൽ.
ബിനീഷ് എന്ത് ചെയ്യുന്നു? അഞ്ചു. രണ്ടുപേരും നേഴ്സ്.
ആ.
മോനേത് ക്ലാസ്സിലാ?
ഫോർ.
ഫോർത്ത്. ഇതേ സ്കൂളിൽ തന്നെ. ആരാ പാട്ടൊക്കെ പഠിപ്പിച്ചെന്നേ?
ഞാൻ സ്വന്തം പഠിച്ചതാ.
ആഹാ, അടിപൊളി. അപ്പൊ ഇനി നമുക്ക് വേറൊരു പാട്ടിന്റെ ഒരു നാല് വരിയും കൂടെ അങ്ങ് പാടിയാലോ?
ആ
ഇഷ്ടമുള്ളൊരു പാട്ട്. ഏ ഒരുപാട് പാട്ടിങ്ങനെ വീട്ടിൽ പാടുന്ന അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ടാ മാമൻ വന്നത് കേട്ടോ.
ഉം. ആ
ഏത് പാട്ടാ ഇനി പാടാൻ പോകുന്നേ?
പാവാട തുമ്പാലെ.
ആഹാ, എന്നാ അത് പാടാ.
ആ
ഓക്കെ, തുടങ്ങാം.
ഫോണുണ്ടല്ലോ.
ഫോണൊന്നും വേണ്ട, അല്ലാണ്ട് പാടിക്കോളൂ.
പാവാട തുമ്പാലെ തട്ടിയാലും കൂട്ടൊന്നും വെട്ടല്ലേ തൊട്ടാവാടി, അങ്ങേതോ നാട്ടിൽ നീ കുമാരൻ പെണ്ണാളെ കൊണ്ടുപോവാൻ പോരും നേരം നിലവിളക്കിന് തിരി തെളിക്കണം, നിറ പറയത് വേണം, കുരവയിടാൻ കൂടുമുറ്റോളം മുറ്റമ്മേ.
മതി, ഗംഭീരായിട്ടുണ്ട് കേട്ടോ ഈ പാട്ടും.
ഓക്കെ.
ഉം. നാളെ ക്ലാസ്സില്ലേ?
ഉണ്ട്.
പ- ഇന്നത്തെ പഠിത്തമൊക്കെ കഴിഞ്ഞോ?
പഠിത്തം തുടങ്ങിയിട്ടില്ല.
ഇപ്പൊ സമയം ഇപ്പൊ എത്രയായെന്ന് അറിയാവോ?
ഉം.
ഏ, ഭക്ഷണം കഴിച്ചോ? ഇല്ല, കഴിക്കണം അല്ലേ?
ആ, കഴിക്കണം.
എന്തായാലും സ്കൂളിലൊക്കെ പ- മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടോ?
അങ്ങനെ പങ്കെടുക്കാറില്ല.
ആ, എന്നാലും വാർഷികത്തിന് പങ്കെടുത്തില്ലേ?
വാർഷികത്തിന് അങ്ങനെ പങ്കെടുത്തിട്ടില്ല.
ആ
പള്ളിയിലൊക്കെയാ പങ്കെടുക്കാറുള്ളൂ.
ആഹാ, ഇനിയിപ്പോ എല്ലാ പരിപാടിക്കും പങ്കെടുക്കണം കേട്ടോ.
ആ,
ഓക്കെ, ഒരു കൈ താ. ഓക്കെ, ഓൾ the best കേട്ടോ.
Thank you.
Okay.